Kerala Blasters looking for a treasure hunt in Morocco. ഫുട്ബോളിന്റെ നിധികുംഭങ്ങൾ നേടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വേട്ട ഇതാ എത്തി നിൽക്കുന്നത് മൊറോക്കോയിലാണ് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മൊറോക്കോയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് മൊറോക്കൻ പ്ലേയേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. മൊറോക്കോയിൽ നിന്നും FC ഗോവയുടെ താരമായിരുന്ന നോവാ സദോയെ നമ്മൾ സ്വന്തമാക്കി. ഇപ്പം മിലോസ് ഡ്രിങ്കിച്ച് എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക ക്യാപ്റ്റനായിട്ടുള്ള മോണ്ടിനെഗ്രിൻ യുവതാരം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് പടിയിറങ്ങുമ്പോൾ ആ ഒരു വാക്വം ഫില്ല് ചെയ്യാൻ വേണ്ടിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ കണ്ണുകൾ മിഴിച്ച് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് മൊറോക്കോയിലേക്ക് തന്നെയാണ്. മൊറോക്കോയിൽ നിന്നും മറ്റൊരു യുവതാരം, 24 വയസ്സ് മാത്രം പ്രായമുള്ള പ്രതിരോധ നിര താരമായിട്ടുള്ള ആദിൽ തൗഹിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഈ ആദിൽ തൗഹിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് സെന്റർ ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും കളിക്കുന്ന വളരെ മികവാർന്ന താരം തന്നെയാണ്. സ്പെയിനിലും മൊറോക്കോയിലുമായിട്ട് അദ്ദേഹത്തിന്റെ ഫുട്ബോളിംഗ് എക്സ്പീരിയൻസ് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് വരുമ്പോൾ മൊറോക്കൻ പ്ലെയർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അടിച്ചു നിൽക്കാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ലഭ്യമായ, അല്ലെങ്കിൽ കുറച്ചുകൂടി ക്ലോസ് സോഴ്സിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആദിൽ താവിയോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടാർജറ്റ് ആണ് എങ്കിൽ പോലും ആദിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രൈമറി ടാർജറ്റ് അല്ല. ഏകദേശം 6 കോടിക്ക് മുകളിൽ മാർക്കറ്റ് വാല്യൂ വരുന്ന ഒരു പ്രതിരോധ നിര താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിലെ സാഹചര്യത്തിൽ കൊണ്ടുവരുമെന്നും അത്ര വിശ്വസനീയമല്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എപ്പോഴും ലാഭം നോക്കിയാണ് മാർക്കറ്റ് പെനട്രേറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ആദിൽ കുറച്ച് എക്സ്പെൻസീവ് പ്ലെയർ ആണ്. പക്ഷേ ഒരു ലോങ് ടേം പ്രൊജക്റ്റ് ആണ് ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ 24 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു മൊറോക്കൻ താരത്തിനെ കിട്ടിയാൽ നന്നായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആണ്, കിട്ടുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന്റെ അവസാനം നിമിഷം വരെ സാധ്യതകൾ മാറി മറിയുന്ന ഒരു പ്രത്യേക ജനുസിൽപ്പെട്ട ക്ലബ്ബ് ആയതുകൊണ്ട് ഓവറായിട്ട് ഞാൻ തള്ളി മറിക്കാനും നിൽക്കുന്നില്ല. പക്ഷേ ഈ ഒരു മൊറോക്കൻ ചെകുത്താനെ കാവൽക്കാരനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരക്ക് അതൊരു കരുത്ത് നൽകും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.